ഒരു ചികിത്സാരീതി പൂർണമായും Successful ആണ് എന്ന് നമ്മൾക്ക് പറയാൻ കഴിയുന്നത് എപ്പോഴാണ്? ഏതെങ്കിലും ഒരു രോഗത്തിന് ചികിത്സിച്ച് പൂർണമായി രോഗം ഭേദമാകുമ്പോഴാണ് ആ ചികിത്സാരീതി Successful ആണെന്ന് നമുക്ക് പറയാൻ പറ്റുക. എന്നാൽ ഇന്ന് പല ചികിത്സകളും നടക്കുന്നത് എങ്ങനെയാണ്? ഉദാഹരണത്തിന്, ഒരു വേദന ഉണ്ടാകുമ്പോൾ വേദന സംഹാരി കഴിച്ചിട്ട് വേദന മാറ്റുന്നു. വേദന അവിടെ തന്നെ ഉണ്ടാവും, വേദന നമ്മൾ അറിയുന്നില്ല എന്ന് മാത്രമാണ്. അതുപോലെ കണ്ണിന് കാഴ്ച കുറയുമ്പോൾ ഒരു ലെൻസ് സപ്പോർട്ടായി വെച്ച് കൊടുക്കുന്നു. അവിടെ കണ്ണിന് കാഴ്ച കുറഞ്ഞു എന്നുള്ള പ്രോബ്ലത്തിനെ അല്ല പരിഹരിക്കുക, അല്ലെങ്കിൽ അതിനല്ല ചികിത്സ കൊടുക്കുക. ഒരു ലെൻസ് വെച്ച് കൊടുക്കുമ്പോൾ അതൊരു സപ്പോർട്ടിങ്ങായി മാറുന്നു. അതുപോലെ ഏതെങ്കിലും ഒരു ഓർഗൻ ഫെയിലിയർ ആയാൽ ആ ഓർഗനെ കട്ട് ചെയ്ത് റിമൂവ് ചെയ്യുന്നു. യഥാർത്ഥത്തിൽ ഇതൊക്കെ കൃത്യമായ ചികിത്സയാണോ? അതല്ലെങ്കിൽ ഒരു ഓർഗൻ ഫെയിലിയർ ആകുമ്പോൾ അതിനെ തിരിച്ച് ശരിയാക്കി എടുക്കുക എന്നുള്ളതല്ലേ യഥാർത്ഥ ചികിത്സ? എന്താണ് നിങ്ങളുടെ അഭിപ്രായം?